ഹായ് സിമി, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് സിമി. സുഖാണോ? സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ലൈവൊന്നും കാണാനില്ലല്ലോ. ചായയൊക്കെ കുടിച്ചോ? Like 1. BP കുറവാന്നറിഞ്ഞു ഇന്നലെ നിമ്മിയുടെ ലൈവിൽ പോയപ്പോൾ. എന്ത് പറ്റി? ഞാൻ കഴിക്കുവാ, ഇപ്പൊ വരാമേ, ഒരു മിനിറ്റ്.
എന്താ വിശേഷം? നല്ല വിശേഷം. <clears throat> ഡ്യൂട്ടിയില്ല, ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പോകുന്നു. ഫുഡ് കഴിക്കുക. കണ്ടോ, ഇത് മീനാണ്, ഫിഷ് ടാങ്ക് മീനാണ്. മോന് ടാങ്കിൽ മീൻ ഓടുന്നത് കണ്ടോ. ഹായ് രാജി ചേച്ചി, ഗുഡ് മോർണിംഗ്. ലൈക്ക് അടിച്ചു, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമാണോ? രാവിലെ തിരക്കാണോ? ഞാൻ ജോലിക്ക് പോകാനുള്ള വെപ്രാളത്തിൽ ഇന്നലെ ഒന്നും ലൈവ് ഇട്ടില്ല, അതാണ്. നിസി വന്നിട്ട് ഹായ്, ലൈവിലേക്ക് സ്വാഗതം നിസി. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് 4, thank you. ഇവിടെ 3 ആണ് കാണിക്കുന്നത്. ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? നിസിയുടെ ലൈവിലൊന്നും വരാനേ പറ്റില്ല. Good morning, good morning. ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ കാണുവാണെങ്കിൽ, സ്ക്രോൾ ചെയ്ത് കാണുവാണെങ്കിൽ ഞാൻ വരുന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? മീൻ ഓടുന്ന കണ്ടോ? മീൻ മീന്. എന്തൊരു അതു അത് അനമില്ല. എന്തുവാ? ഫുഡ് കഴിച്ചു. അത് ഉണ്ട് ആരുമില്ല. എന്തോ എഴുതി വെച്ചിരിക്കുന്ന മനസ്സിലായില്ലല്ലോ. ആണോ? ഫുഡ് കഴിച്ചു? ആ, ഫുഡ് കഴിച്ചു. ജോലിക്ക് പോകാൻ പോവുക. അത് സാരമില്ല. ഓക്കെ ഓക്കെ. ആ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ. ഞാൻ കാണുവാണെങ്കിൽ വരുമല്ലോ, നിസിക്ക് അറിയാമല്ലോ. പിന്നെ ആണോ? അതെ അതെ. പിന്നെ ഈ പറയും പോലെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടുന്നില്ല. ഈ സ്ക്രോളൊക്കെ ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ കിട്ടും.
യൂട്യൂബ് അങ്ങനെയൊക്കെയാണ്, അത് കുഴപ്പമില്ല. ഞാൻ ആ okay, thank you, thank you. വീട്ടിലെ ഫിഷ് ഓടുന്നുണ്ട്. മീൻ മീൻ മീനാണ് കണ്ടോ. ഹായ് രാഗി, ലൈവിലേക്ക് സ്വാഗതം. രാഗി, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അയാൻ അറിയുമോ? പിന്നെ അറിയാതെ. മിസ്സിന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. രാഗി ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? നമ്മളെ യൂട്യൂബ് എടുത്താൽ താഴെ സബ്സ്ക്രിപ്ഷൻ ഒന്നും കാണുന്നില്ലേ? അത് ക്ലിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ്സ് ലൈവ് കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ ആണ് ഇപ്പോൾ നോക്കുന്നത്. അതിൽ അയാനെ കാണിച്ചു. ആണ്, അങ്ങനെയുണ്ടോ? കുടിച്ചില്ല. എന്താ ബ്രേക്ക്ഫാസ്റ്റ്? ദോശ ചിക്കനാണ്. ഹായ് രാഗി എന്ന് വിളിക്കുന്നു. രാഗി ലൈക്ക് അടിക്കും, രാഗി ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും. അതെ, ആ ഓക്കെ. ഞാൻ അങ്ങനെ നോക്കാം, എനിക്കറിയത്തില്ല. ഞാൻ കുറേയൊക്കെ പഠിച്ചു, കുറേയൊക്കെ അറിയത്തില്ല. അതുപോലെ സബും കുറയുന്നു. 1 സബ് കുറഞ്ഞു പോകുന്നു. രാഗി ഡൺ പറയുന്നു. ലൈക്ക് അടിച്ചോ? വന്നില്ലല്ലോ ഇവിടെ. 987 ഇരുന്ന സബ് ഇപ്പോൾ 984ആയി. 1K ആവാൻ ഭയങ്കര പാട്. ഒരു മിനിറ്റ്, ഇപ്പൊ വരാമേ.
പോയോ എല്ലാവരും? ആരെയും കാണാനില്ല. Ragi like 5, thank you. എല്ലാവരും പോയോ? ആരോ ഒരാൾ വാച്ചിങ് നിൽപ്പുണ്ടല്ലോ. എനിക്ക് രാജ ചേച്ചി പറഞ്ഞു തന്നതാ. ഓ, ഓക്കെ ഓക്കെ. അങ്ങനെയാണ്. മെസ്സേജ് വരുന്നില്ലല്ലോ. അതെ, ഹായ് രാഗി എന്ന് വിളിക്കുന്ന നെസ്സി. എല്ലാവരും ഒരാൾ നിൽപ്പുണ്ടല്ലോ. എല്ലാവരും പോയോ? ആരെയും കാണാനില്ല.
ഹായ് വിദ്യ വന്നല്ലോ. ഹായ് അയാനെന്ന് പറഞ്ഞ സ്നേഹം തരുന്നു. വിദ്യ ലൈവിലേക്ക് സ്വാഗതം. Like 6, thank you. Good morning. എന്തൊക്കെയുണ്ട്? ചായയൊക്കെ കുടിച്ചോ? മോർണിംഗ് എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. Thank you വിദ്യ. എന്തൊക്കെയുണ്ട്? ഇന്നലെ ശിവരാത്രിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ചായ കുടിച്ചോ? ചായ കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കഴിച്ചു കഴിച്ചു. ദോശയും ചിക്കനും കഴിച്ചു. അവിടെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഞാൻ കുടിച്ചില്ല. അതെന്താ കുടിക്കാത്തത്? 8, 8:30 ആവാൻ പോകുന്നല്ലോ, സമയമായില്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഇവിടെ ദോശ കടലക്കറിയാണ്. ആഹാ, എനിക്ക് ദോശയും ചിക്കൻ കറിയാണ്. ഹായ് നിഷ വന്നല്ലോ. ഹായ് ലൈക്ക് നിഷ. ഹായ് ബ്രദർ എന്ന് പറഞ്ഞ നിഷ എവിടെയാണ്? കാണാനില്ലല്ലോ, അറിയാമോ? Good morning Nisha, good morning. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, ലൈക്ക് ഇട്ടു, thank you. സുഖമാണോ അയാൻ? സുഖമാണ് വിദ്യ. വിദ്യയ്ക്ക് സുഖമാണോ? ആണോ? സൂപ്പർ. ആ ഹായ് നിഷ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹാർട്ട് പറത്തുന്നത് ആരാണ്? വിദ്യയാണോ? നിഷ വിദ്യ ഡിയർ എന്ന് പറയുന്നു. നിഷ തൈക്കാടല്ലേ താമസം? വിദ്യ നിഷ എൻ്റെ നാട്ടുകാരിയാണ്, കുറച്ചടുത്താണ് താമസം. വിദ്യ സുഖമാണോ എന്ന് വിളിക്കുന്നു നിഷ. നിഷയുടെ ലൈവൊന്നും കാണാനേ പറ്റുന്നില്ല. ഇന്ന് ജോലിക്ക് പോകണ്ടേ? പോണമല്ലോ, ഇപ്പൊ പോകും. 8:30 ലൈവ് നടത്തും. അതേ നിഷ എന്ന് പറയുന്നു. സ്നേഹം കൊടുക്കുന്നുണ്ട് വിദ്യ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അതെ തൈക്കാട്. അതെ അതെ. നിഷ എൻ്റെ നാട്ടിൽ അടുത്ത, കുറച്ചടുത്താണ്, കണ്ടിട്ടില്ല. തൈക്കാട് ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്താണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നിഷ? വിദ്യ നല്ല വിശേഷം, നല്ല വിശേഷം. അങ്ങനെ പോകുന്നു. ആണോ നിഷ? ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ ലൈവ് ഇടുന്നതാണോ? അതാണ് കാണാത്തത്. മോണിയായോ ചാനൽ നിഷയുടെ? ലൈവ് എന്നും ഇടാത്തെന്ത്? നിഷ സുഖമാണോ? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് വിദ്യ. ലൈവ് എന്നും ഇടണം കുറച്ച് സമയമെങ്കിലും നിഷ, അപ്പോഴേ ചാനൽ ആക്റ്റീവായി നിൽക്കുള്ളൂ.
നിഷ 50-50 ആണല്ലേ? അതെ അതെ അതെ, നിഷ 50-50 ആണ്. സുഖമാണ് വിദ്യ ഡിയർ എന്ന് പറയുന്നുണ്ട് നിഷ. നിഷ ഒരു അരമണിക്കൂറെങ്കിലും ലൈവ് എന്നും ഡെയിലി ഇടണം, എങ്കിലേ ചാനൽ ക്ലിക്കായി പോകത്തുള്ളൂ. കുറേ ആയല്ലോ കണ്ടിട്ട്. അതെ അതെ, ഒരുപാട് നാളായി കണ്ടിട്ട്. ഇല്ലെങ്കിൽ എല്ലാവരും മറന്നു പോകും നമ്മളെയൊക്കെ. എന്ന് ലൈവ് കുറച്ച് സമയമെങ്കിലും ഇടണം, കുറച്ച് സമയമെങ്കിലും ലൈവ് ഇടണം. 1000 സബ്സ്ക്രൈബർ പോലും ആയിട്ടില്ല. എനിക്കും അത് തന്നെയാണ് സ്ഥിതി. എനിക്കും 985-ൽ നിൽക്കുക, 4-ൽ നിൽക്കുക, 1000 ഇതുപോലെ ആയില്ല. ഞാനും ഈ ലൈവ് ഇടാത്ത കുഴപ്പമാണ്. അതേ വിദ്യ എന്ന് പറയുന്നു. ഞാനും എനിക്കും ആയില്ലല്ലോ, 1K ആയില്ല. ഞാനും 985 അതിൽ നിൽക്കുക, 1K ആവുന്നേ ഇല്ല. ആ, പതുക്കെ ആയാൽ മതി, വാച്ചവർ കൂടട്ടെ. ശരിയാണ്, അതെ അതെ. ആ നിശ എന്ന് പറയുന്നത് അതെ ശരിയാണ്. അത് 987 ആയിരുന്നത് കുറഞ്ഞു, സബ് കുറഞ്ഞു, സബ് കുറഞ്ഞൊക്കെ നിൽക്കുക. ആവുമ്പോൾ ആവട്ടെ, കുഴപ്പമില്ല, പതുക്കെ ആയാൽ മതി. അപ്പോഴത്തേക്ക് വാച്ച് അവർ കയറി വരും. സബല്ല, വാച്ച് അവറാണ് നോക്കേണ്ടത്. സബായി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ വാച്ച് അവർ വേണം, അല്ലെങ്കിൽ വീണ്ടും പുറകിലോട്ട് പോകും. വാച്ച് അവർ എത്രയായി നിഷയ്ക്ക്? വാച്ച് അവർ എത്രയായി?